എന്തായി സ്വർണ്ണവില? വളരെ ആകാംക്ഷയോടെയാണ് നിങ്ങളെല്ലാവരും നിൽക്കുന്നതെന്ന് അറിയാം. അതിലേക്കാണ് Indian Real വരുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒന്ന് ജിയോ പൊളിറ്റിക്കൽ കൺസേൺസും പിന്നീട് യു എസ് ഡേറ്റാസും ആണ് മെയിനായിട്ട് ഗോൾഡിനെ ഇപ്പോൾ എന്താ വലിച്ച് നിർത്തുന്നതും വലിച്ചു കൊണ്ട് പോകുന്നതും ഒക്കെ. ഗോൾഡ് പ്രൈസ് നെക്സ്റ്റ് വീക്ക് എന്താകും എന്നുള്ള വലിയ ആകാംക്ഷയിലായിരിക്കും. പ്രത്യേകിച്ച് ബയേഴ്സ് റീകാപ്ചർ കീ രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് ഡോളർ റെസിസ്റ്റൻസ് ലെവൽ ബയേഴ്സ് തിരിച്ചു പിടിച്ച സമയത്ത്, പ്രത്യേകിച്ച് ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ചും അല്ല ശരിക്കും പോയത്, രണ്ടായിരത്തി നാനൂറ്റി മുപ്പതിൽ പോയി നിൽക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിൽ, അതായത് gold price slight up on late week pose കുറച്ച് ഉയർച്ചയിൽ തന്നെയാണ് ഗോൾഡ് അവസാനത്തെ നൃത്തം നിർ നിന്നത് ആഴ്ചയുടെ അവസാനം എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. ഗോൾഡ് ഹോൾഡ് ചെയ്തിട്ടുണ്ട് ഗ്രൗണ്ട് എന്നുള്ളത് തന്നെയാണ്. Gold hold ground on U S Fed rate cut hopes lower yield. Lower ഈൽഡിൻ്റെ ഈ പശ്ചാത്തലത്തിലും അതേപോലെ തന്നെ റേറ്റ് കട്ട് ഹോപ്സിൻ്റെ ഈ ഒരു ഈ ഒരു സാധനം ഈ ഒരു എന്താ ചിന്താഗതിയിൽ ആ ഒരു ബെറ്റ് ലെവലിൽ നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് പ്രൈസ് കുതിച്ച് ഉയർന്നു നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇനി എന്താകും next week U S C P I from the labour department, U S labour department എന്ന് വരുമ്പോൾ എന്തായിരിക്കും? പ്രത്യേകിച്ച് ഇറാൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ലെജിറ്റിമേറ്റ് ആക്ഷൻ ഇസ്രായേലിനെതിരെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇറാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ആക്രമിക്കാൻ ഒരുക്കുന്നതിന് വേണ്ടി മിസൈലുകളോ മറ്റുള്ളതോ ഒരുക്കിയതോ അങ്ങനെയൊന്നും ഡയറക്റ്റ് അറ്റാക്കിനുള്ളതൊന്നും ഒരു ഇന്റലിജൻസ് ലീക്കും ഇപ്പോൾ വന്നിട്ടില്ല എന്നുള്ളത്, പെട്ടെന്നൊരു ആക്രമണത്തിനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ആക്രമിക്കും എന്ന് തന്നെയാണ് ഇറാൻ പറയുന്നത്, പണിഷ് ചെയ്യുമെന്ന് തന്നെയാണ് പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഇസ്രായേൽ ഖാൻ യൂണിവേഴ്സിന് ആളുകളോടൊക്കെ എവാക്യുവേഷൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ബെൻഗൂർ പറയുന്നത് പെർമനൻ്റ് ഗാസയിൽ നിലനിൽക്കണമെന്നാണ് പറയുന്നത്. റാഫേലെ ഫൈറ്റേഴ്സിനെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തെന്ന് ഇസ്രായേൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഡ്രോൺ നിരീക്ഷണം ലെബനോൺ റീജിയൻസിലേക്ക് ഇസ്രായേൽ എന്താക്കിയിട്ടുണ്ട്, സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും ഇസ്രായേൽ അറ്റാക്ക് ചെയ്യുന്നു. ഡസൻസ് കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിൽ റെയ്ഡ് നടത്തുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്താകും ഗോൾഡ്? ഗോൾഡ് ജിയോ പൊളിറ്റിക്കൽ ടെൻഷനും കൂടുന്നുണ്ട്, അതേപോലെ തന്നെ ഇങ്ങനെ ഡേറ്റാസും വരാനുണ്ട്. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഉള്ളത് അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് പവന്, ഗ്രാമിന് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു ലെവലിൽ ഗോൾഡ് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഹയർ ലെവലായതുകൊണ്ട് തന്നെ നാളെ ഗോൾഡ് സ്ലൈറ്റ് നെഗറ്റീവ്, മറ്റന്നാളും സ്ലൈറ്റ് നെഗറ്റീവ് ഒരു റേഞ്ചിൽ വന്നിട്ട് പിന്നീട് U S consumer price data ഗോൾഡിന് അനുകൂലമായിട്ട് വരുമായിരിക്കും, ഇൻഫ്ലേഷൻ ഡാറ്റ. സോ അങ്ങനെ ഗോൾഡ് ജിയോ പൊളിറ്റിക്കൽ ഗ്രൗണ്ടിൽ ഉള്ള ഈ ഹോൾഡിൽ ഗോൾഡ് കുതിച്ചുയർന്നേക്കുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റിപ്പോർട്ട്.